100 വർഷമായി ഈ കേരളത്തിൽ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ സജീവമായി മുന്നോട്ട് നീങ്ങുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംഘടനയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വിജയം നേതാക്കളെയും ഗുരുനാഥന്മാരെയും അനുസരിക്കുന്നതിൽ മാത്രമാണ്. സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഭൗതികമായ വിജയം മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാ നീക്കങ്ങളും അത് താൽക്കാലികമായ വിജയങ്ങൾ മാത്രമേ അതുകൊണ്ട് ലഭിക്കുകയുള്ളൂ. എന്നാൽ ആത്മീയ വിജ്ഞാനമുള്ള രണ്ട് ലോകത്തിൻ്റെയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യണമെന്ന് നമ്മെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന ഉലമാക്കൾ, അവരോടൊപ്പം ചേർന്നാൽ നമുക്ക് രക്ഷയുണ്ട്, വിജയമുണ്ട്. 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമസ്തയുമായി ബന്ധപ്പെട്ട ഈ ചർച്ചയിൽ ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ഭൗതികമായ കക്ഷി രാഷ്ട്രീയങ്ങൾക്കൊന്നും വശംവദമാകാതെ അത്തരം കക്ഷി രാഷ്ട്രീയ സംഘടനകളിൽ പ്രവർത്തിക്കാൻ അനുവാദമുള്ളതോടൊപ്പം നാം എപ്പോഴും പ്രയോറിറ്റി നൽകേണ്ടത് ഉലമാവിനോട് ഒപ്പം നിൽക്കുക എന്നതിനാണ്. ആ ഒരു ചിന്താധാരയുമായി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന ഇന്നത്തെ സംഘടനാ സെറ്റപ്പ് അത് നമുക്ക് നൽകുന്നത് മതപരമായ വിജയമാണ്, ഭൗതികമായ വിജയമാണ്, സാങ്കേതിക രംഗത്തുള്ള മുന്നേറ്റമാണ്. കുട്ടികൾക്ക് അറിവ് നൽകാൻ അവരെ സമുദായത്തിനും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനും ഈ രാജ്യത്തിനും ഉപകാരമുള്ളവരാക്കി മാറ്റാൻ സംഘടനയോടൊപ്പം നിൽക്കുക. നാം ഒറ്റക്കായി പോകരുത്. ചകിരിത്തുപ്പുകൾ അത് ഓരോന്നോരോന്ന് എടുക്കുമ്പോൾ അത് ഊതിയാൽ പറന്നു പോകും. അതേ സമയത്ത് ആ ചകിരിത്തുപ്പുകൾ സംഘടിക്കുമ്പോൾ അതിൻ്റെ പേര് കയർ എന്നാണ്. ആ കയറ് കൊണ്ട് ആനയെപ്പോലും പിടിച്ചു കെട്ടാൻ കഴിയും. ആനയെ തളയ്ക്കാൻ കയറിന് കഴിയുന്നു. ചകിരിത്തുപ്പുകളായിരുന്നല്ലോ അവ, അത് കയറായി മാറിയത് എങ്ങനെയാണ്? സംഘടിച്ചപ്പോഴാണ്. ഇതുപോലെ നാം സംഘടിക്കുക, നന്മയുടെ വിഷയത്തിൽ സംഘടിക്കുക, തെറ്റായ കാര്യങ്ങളിൽ നാം നിലപാടുകൾ മറ്റുള്ളവരെ അറിയിക്കുക, രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം നാം പ്രവർത്തിക്കുക. അതാണ് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഇസ്ലാമിക രീതി. അത് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാന്യരായ ഉലമാക്കളാണ്. അവരോടൊപ്പം നിന്നുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.